Hi friends, welcome back to our channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു തോരൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മളിന്ന് തോരൻ ഉണ്ടാക്കിയെടുക്കുന്ന തണ്ണിമത്തങ്ങയുടെ തോടില്ലേ, നമ്മൾ വേസ്റ്റായിട്ടൊക്കെ കളയുന്ന തണ്ണിമത്തങ്ങയുടെ തോട് വെച്ചിട്ടൊരു അടിപൊളി തോരനാണ് ഉണ്ടാക്കുന്നത്. അതിനിങ്ങനെ നമ്മൾ തണ്ണിമത്തങ്ങ ഒന്ന് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഫ്ലഷൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റത്തില്ലേ, അപ്പോൾ ഇതിൻ്റെ ഫ്ലഷൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അത്യാവശ്യം മാക്സിമം പറ്റുന്ന രീതിയിൽ ആ റെഡ് കളറൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഇതുപോലെ ഒന്ന് മാറ്റണം. മാറ്റിയിട്ട് ഇതിൻ്റെ ബാക്ക് സൈഡിലുള്ള ആ ഒരു ഗ്രീൻ ഷെയ്ഡും കൂടി ഒന്ന് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇതിങ്ങനെ തൊലിയൊക്കെ ഒന്ന് ചെത്തിക്കളഞ്ഞതിന് ശേഷം ചെറിയ പീസുകളായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ കുറുകെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതൊന്ന് തിരിച്ച് വെച്ചിട്ട് വീണ്ടും ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു തണ്ണിമത്തങ്ങയുടെ പാതി തോട് ഇതുപോലെ എടുത്തിട്ടുണ്ട് തോരനാക്കാനായിട്ട്. അതെല്ലാം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തണ്ണിമത്തങ്ങയുടെ തോടിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും കൂടി ആവശ്യമായിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് ഇത് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ഈ വേവുന്ന സമയത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടൊരു കാൽ മുറി തേങ്ങ ചിരകിയതും ഒരു 3-4 നമ്മുടെ വെളുത്തുള്ളിയും പിന്നെ ചെറിയ ജീരകവും പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ട് ചതച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ ഈ തണ്ണിമത്തങ്ങയുടെ തോടൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടാവും. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പം നല്ല അടിപൊളി ടേസ്റ്റിലുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.